Goodmorning guys. Guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു ഗെയ്സ്. ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് ലാസ്റ്റിൻ്റെ എൻഡിങ് പോയിന്റിലെത്തിയിരിക്കുകയാണ് ഗെയ്സ്. സോ ഞാൻ അവിടെ നിന്ന് ആ അറ്റത്തുനിന്ന് എന്ത് സൺറൈസ് സൂര്യോദയം കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഇവിടെ നിന്ന് വരുമ്പോൾ ചെറിയ നല്ല തണുത്ത കാറ്റും ഒരു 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 പ്രത്യേക ഫീലാണ് ഗെയ്സ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് കൊള്ളണം. സോ നല്ല വൈബാണ് ഗെയ്സ്. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ആദ്യം രാവിലെ പെട്ടെന്ന് വന്നപ്പോൾ നിറച്ച് മഞ്ഞായിരുന്നു. ഇതാണ് പെരിയാർ പുഴ. സോ കേരളത്തിലെ ഏറ്റവും വലിയ പുഴ എന്ന് പറയും. അവിടെ നിന്ന് ഇപ്പോൾ കാല് കൈ എന്നാൽ സണ്ണ് വരണവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. സണ്ണേ ഒന്ന് വാടേ. അതെ ഗീസ്, എങ്ങനെ ഇവിടം വരെ എത്തിയെന്നൊരു പിടുത്തമില്ല. സംഭവം 30, ഞങ്ങൾക്ക് 28 നോമ്പ്, ഇന്ന് 28-ാമത്തെ നോമ്പാണ്. എങ്ങനെയാന്നൊരു പിടുത്തമില്ല സത്യം പറഞ്ഞാൽ. അതായത് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 10 നോമ്പ് കഴിഞ്ഞ പോലെയാണ്. എന്ത് പെട്ടെന്ന് ടൈമാണ് ഗീസ്. ഒന്ന് ആലോചിച്ച് നോക്കി. അത് ഞാൻ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ നമുക്ക് ടൈം പോകില്ല, അത് നമ്മുടെ ബോറടിയുടെ ഒരു ഇതായിട്ട് വരും. ബട്ട് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഒരു ഇപ്പം ഞങ്ങൾക്ക് 30 നോമ്പ് തീരാൻ പോകും. ആ 30 നോമ്പിൽ അത്രയും എന്നിട്ട് പെട്ടെന്നൊരു ടൈം പോവാന്ന് പറഞ്ഞൊന്ന് ചിന്തിച്ചു ഗേസ്. അത് എന്തോ പെട്ടെന്ന് എന്തോ ഇത് പോയോലെ. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് നമുക്ക് ടൈമില്ല ഗേസ്. അതായത് നമ്മൾ എന്നിട്ട് ദുൽഖർ സൽമാൻ്റെ മറ്റേ സിനിമയില്ലേ ബാംഗ്ലൂർ ഡേയ്സ്, അതിനകത്ത് പറയണ പോലെ മറ്റേ പുള്ളി ടൈം is everything. അതന്നെ, നമുക്കൊട്ടും ടൈമില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നാളത്തേക്ക് മാറ്റി വെച്ചെന്ന് വെച്ചൊരു കാര്യമില്ല. സോ അത് അന്ന് തന്നെ ചെയ്ത് തീർക്കാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ടൈമില്ല. ടൈം ഇപ്പം നമ്മൾ ക്ലോക്കിൽ നോക്കുമ്പോൾ നമുക്ക് പയ്യായിരിക്കും പോണത്. ബട്ട് നമുക്ക് നന്നായിട്ട് സമയം പോകുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ അത് അന്ന് തന്നെ ചെയ്യാം, ഒന്നല്ലെങ്കിൽ മാക്സിമം അന്ന് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല ഗീസ്. സോ സൂര്യൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്നത്തെ നോമ്പ് എന്ന് പറയുമ്പോൾ 28 നോമ്പ് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അൺബിലീവബിൾ. സൂര്യൻ ചതിച്ചു. സൂര്യൻ അവരെ ഉദിക്കണേ. അപ്പം അതുകൊണ്ട് സൂര്യൻ മുകളിലേക്ക് വരുമ്പോഴത്തേ ആ മരത്തിൻ്റെ ഈ ഭാഗമില്ലേ, ലാഭാക്കും അവിടെ വരും. അപ്പോഴത്തേക്കും നല്ല ചൂടാവും, ഇവിടെ നിന്നിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ അതാണ് എനിക്ക് വേറെ ഒന്നും പറയാനുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. അത് നിങ്ങളപ്പം തന്നെ ചെയ്ത് തീർക്കുക. ഒറ്റപ്പെട്ടെടുക്കാണ്ട് നല്ല വൈബായിട്ട് ചില്ലടിച്ചെടുക്കുക. ഇങ്ങനെ വിഷമിച്ച് ഒന്നും ചെയ്ത് കിടക്കാണ്ട് വൈബടിച്ച് കിടക്കുക. സോ നമ്മുടെ സബീൽ നെക്സ്റ്റ് മന്ത്, അതായത് പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് മന്താന്ന് തോന്നണത്, അവൻ ട്രെയിനിങ്ങിന് പോവാണ്. അപ്പം അതുകൊണ്ടാണ് ഈ നോമ്പിന് ഞങ്ങൾ ഇത്രയും വീഡിയോസ്, അതായത് മലയാറ്റൂർ പോയി, ഇഞ്ചിത്തൊട്ടി, പിന്നെ കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി. അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പോയത് ഇവന് ഇട്ടിട്ട് പറഞ്ഞതുകൊണ്ടാണ്. ഇവന് ചിലപ്പോൾ അടുത്ത ആഴ്ച ടൈമിന് ഇവനെങ്ങാണ്ട് എവിടെയാണ് ലക്ഷദ്വീപാ ഹൈദരാബാദ് എവിടെയെങ്കിലുമൊക്കെ പോവും ട്രെയിനിങ്ങിന്. അതിന് 10 മാസം കഴിഞ്ഞിട്ടാണ് ഗെയ്സ് അവൻ തിരിച്ചു വരുള്ളൂ. സോ അപ്പോഴത്തേക്കും ഞാൻ ആരെങ്കിലുമൊക്കെ ആകണം, അല്ലെങ്കിൽ ഞാൻ ഇതുകൊണ്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുകയാണ്. സോ നമ്മൾ പിടിക്കും ഗെയ്സ്, എൻ്റെ വാശിയാണ്. പിന്നെ ഞാൻ അനിമി ഫാൻ അങ്ങനെയല്ല, അനിമിയുടെ എപ്പിസോഡ്സ് ഞാൻ കണ്ടു തുടങ്ങി. സോ നമ്മൾ കണ്ടു തുടങ്ങിയ ഒരു ഭാഗം, അതായത് ഒരു സെറ്റപ്പ് നമ്മൾ തീർക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ കണ്ടു തുടങ്ങിയ, നമ്മളിപ്പോൾ ചുമ്മാ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു തുടങ്ങിയെന്ന് വെച്ചോ, പക്ഷെ അതിൻ്റെ മൊത്തം എപ്പിസോഡ്സ് നമ്മൾ തീർക്കണം തീർക്കണം എന്നുള്ള വാശി കൊണ്ട് നമ്മളിത് ഒരു ഇതായി പോകും. മനസ്സിലായോ? അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അനിമി തുടങ്ങി, അപ്പോൾ നമുക്കത് ചില ഇഷ്ടമുള്ളവരൊക്കെ കാണണം. പക്ഷേ എനിക്ക് വലിയ ഇതുണ്ടായില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് കാർട്ടൂൺ കാണുന്ന പോലെ ചുമ്മാ ഇങ്ങനെ കാണുന്ന പോലെ ആയിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മോനെ സീനാണ്. നമ്മുടെ ഞാനിപ്പോൾ ആദ്യമായിട്ട് അനിമിയുടെ ഒരു ഇത് കാണുന്ന ഏതാണെന്ന് വെച്ചാൽ നറൂട്ടോയുടെ എപ്പിസോഡ്സാണ്. നറൂട്ടോയൊക്കെ ഉഫ് പൊളി. നറൂട്ടോ, ഇറ്റാച്ചി, കക്കാശി, ഫൂ എൻ്റെ പൊന്നു തീ സാധനം. 800 എപ്പിസോഡുണ്ട്. എൻ്റെ ഇപ്പം ഞാൻ 2 മാസം കൊണ്ടാണ് 100 എപ്പിസോഡ് തീർത്തത്. ചിന്തിക്കണം, 2 മാസം കൊണ്ടാണ് 100 എപ്പിസോഡ് തീർത്തത്. ഒരു നറൂട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ വലിയ വിശദീകരിച്ച് പറയുന്നതല്ല, ഞാൻ എൻ്റെ ക്യാരക്ടറും നറൂട്ടോയുടെ ക്യാരക്ടറും വെച്ച് ഒരു ബന്ധിപ്പിച്ച് പറയും. നറൂട്ടോ എന്ന് പറയുമ്പോൾ ഹൊക്കാഗെ ആകാൻ വേണ്ടിയാണ്. ഹൊക്കാഗെ എന്ന് പറഞ്ഞാൽ നല്ലൊരു പദവിയുള്ളൊരു ലീഫ് വില്ലേജ്, അവരുടെ ഒരു വില്ലേജിൽ നല്ല പദവിയുള്ളൊരു സ്ഥാനമാണ് ഹൊക്കാഗെ എന്ന് പറയുന്നൊരു സ്ഥാനം. അപ്പോൾ ആ സ്ഥാനം കിട്ടാൻ വേണ്ടി അവനെന്തും ജീവൻ പോലും കൊടുക്ക്, അവന് അത്ര ആത്മാർത്ഥമായി പണിത് നല്ല കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജുട്സൊക്കെ പഠിച്ച് ശക്തിയൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അവനെ കുറേ പേര് ഇഷ്ടംപോലെ ആൾക്കാർ എന്നിട്ട് അവൻ തോൽവിയാണ്, അവൻ മണ്ടനാണ്, പൊട്ടനാണെന്നൊക്കെ പറഞ്ഞ് അവനെ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ കളിയാക്കും. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനീ അടുത്ത് കണ്ടു തുടങ്ങി. അതുകൊണ്ടാണ് എനിക്ക് പറയാൻ എക്സൈറ്റഡ്. കാരണം എൻ്റെയും ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പരിശ്രമിച്ചായിട്ട് എന്തും നേടാൻ പറ്റും എന്നുള്ളൊരു വാശി എനിക്ക് അതിൽ നിന്ന് കിട്ടി. സോ അപ്പോൾ പുള്ളി എന്ന് പറയുമ്പോൾ പുള്ളി ഇപ്പോൾ ഒരു ജുത്സു പഠിക്കാമെന്ന് വെച്ചാൽ, ജുത്സു നല്ല നല്ല ശക്തിയുള്ള സാധനം പഠിക്കാമെന്ന് വെച്ചാൽ, അപ്പം പഠിക്കാൻ നേരത്ത് പുള്ളിക്ക് ചിലപ്പോൾ പറ്റില്ല എന്ന് പറയും. പറ്റില്ല എന്ന് പറയുമ്പോൾ പുള്ളി നന്നായിട്ട് തളരും, മതിയാക്കേണ്ട ഒരു അവസ്ഥയിൽ വരും. അപ്പോൾ പുള്ളിക്കൊരു എനർജി അങ്ങോട്ട് കയറും. ഇല്ല, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് പറ്റും, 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 എനിക്ക് ഹൊക്കാഗെ ആവണം, ആ ഒരു ലക്ഷ്യം വെച്ച് പുള്ളി അങ്ങോട്ട് ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് പുള്ളി എല്ലാ ശക്തിയും നേടും. 9 10 4 ഊഫ്, വൈബാണ്, ചില്ലാണ്. ഊഫ്, എനിക്ക് പറ്റിയ സാധനം. ഞാൻ ഫസ്റ്റ് കണ്ടു തുടങ്ങിയത് ഇതാണ്. അപ്പോൾ എനിക്ക് പറ്റിയത് ഇതാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നോമ്പ് തുറന്നിട്ട് എൻഡ് ചെയ്യുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത വർഷം നോമ്പ് കിട്ടുള്ളൂ. അടുത്ത വർഷം എങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്ന് എങ്ങനെയാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റൂല. മിണ്ടാണ്ടിരിക്കണം മൂങ്ങേ, ഒന്ന് വീഡിയോ എടുത്തിട്ടെ. അടുത്ത വർഷം എങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊന്നും പറയാൻ പറ്റൂല. സോ നമുക്ക് വീഡിയോ നോമ്പിൻ്റെ തുറയും കൂടി ചെയ്തിട്ട് നോമ്പ് തുറന്നിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. എന്തായാലും ഹാപ്പി, ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഗീസ് സമയം അത് നിങ്ങളെന്തായാലും ശ്രദ്ധിക്കട്ടെ. എനിക്കത്ര പറയാനുള്ളൂ. സമയം നമ്മുടെ ജീവിതത്തിൽ വേണം. നമ്മളെന്ത് കാര്യം ചെയ്താലും നമ്മൾ സമയം, നമ്മളൊരു കാര്യം സമയം നമ്മൾ ടൈമും കൂടി ഒന്ന് മാനേജ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വൈകിട്ട് കാണാം. ഇപ്പോൾ രാവിലെ സൺറൈസ് കാണാൻ വന്നാൽ എന്നെ വേണം പറയാൻ. നമുക്ക് വൈകിട്ട് സൺസെറ്റ് കാണാനും പറ്റില്ല, കാരണം നോമ്പെടുക്കാൻ വേണ്ടേ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്ത് നോക്കാം, നോക്കാം, നോക്കാം. വൈകിട്ട് കാണാം ഗൈസ്. എൻ്റെ പൊന്നോ, ക്ലാസ്സിൽ പോയി വീഡിയോ എടുത്ത് നേരെ കുറച്ച് നേരം ഉറങ്ങി. അതിന് ക്ലാസ് തന്നെ അതിന് ക്ലാസ്സിൽ പോയി. പിന്നെ എന്നിട്ട് പിന്നെ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് എന്നിട്ടാ കുളിച്ച് വേർത്ത് കുളിച്ച് വന്ന് നോമ്പ് തുറന്നിരിക്കണം ഗൈസ്.
ഹലോ.
നാരങ്ങ കുടിച്ച്. അയ്യോ എന്ത് ചൂടാല്ലേ.
അങ്ങനെ ഇന്നത്തോടുകൂടി നോമ്പ് അങ്ങനെ തീരാണ് അല്ലേ ഗേസ്? അപ്പോൾ അടുത്ത വർഷം ഇനിയിപ്പോൾ അടുത്ത നോമ്പുണ്ടാവുള്ളൂ. എന്തായാലും ഈ നോമ്പിനെ ടാറ്റ പറഞ്ഞുകൊണ്ട് അഡ്വാൻസ് ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക് നമ്മൾ വേറെ വ്ളോഗ് വരുത്തുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. നല്ല ഫാനകത്തിട്ടിട്ട് പുറത്തുനിന്നിരിക്കുന്നതാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്ത ബെല്ലൊക്കെ അടിച്ചടിച്ച് പിടിച്ച് പിടിച്ചു ഗേസ് അടിക്കടാ.